നമസ്കാരം, ഞാൻ Manaf. കേരളത്തിൽ ഇന്നേ വരെ ഒരുപാട് തരത്തിലുള്ള പറ്റിക്കൽ സംഭവങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത് അതിൽ നിന്നും ഭയാനകമായ രീതിയിലുള്ള ഒരു പണത്തട്ടിപ്പ് നടന്ന ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. ക്രിപ്റ്റോ കറൻസി എന്ന പേരിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് തരത്തിലുള്ള നേരായ മാർഗത്തിലുള്ള പരിപാടികളുമുണ്ട്. അതല്ലാതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവർക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ ഇതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ബി ടി ക്യാഷ് എന്നാണ് ഈ ഒരു കറൻസിൻ്റെ പേര്. ഓൺലൈനിൽ ഉണ്ടാവുന്ന ഒരു കറൻസിയാണ്. ഈ ഒരു തട്ടിപ്പിൻ്റെ ഇരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പം നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തെ പറ്റിയിട്ട് ഇതിൽ പറ്റിക്കപ്പെട്ടതിലുള്ള ഒരു പ്രധാനപ്പെട്ട ആളാണ് ഹാരിസ് എന്ന പേര്. ഹാരിസിൻ്റെ അടുത്തേക്ക് വരുന്നത് ഒരു ആത്മഹത്യാ വക്കിൽ നിൽക്കുന്ന സമയത്താണ് ഹാരിസിനെ ഹാരിസിൻ്റെ സുഹൃത്ത് എന്നെ ഏൽപ്പിക്കുന്നത്. ഹാരിസ്, എന്താ സംഭവിച്ചത് നിങ്ങൾക്ക്?
അത് ഞാൻ ബി ടി ഗ്യാസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് സത്യം പറഞ്ഞ ഒരു മുഫീദ് ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തികൾ അവരെ പ്രലോഭനത്തിൽ വീണിട്ട് ഞാൻ അത് ചെയ്യേണ്ടി വന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പിന്നീടാണ് ഞാൻ അറിയുന്നത്. ആദ്യം അത്ര അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു പ്രൊജക്റ്റാണ്, ആളുകളെ പറ്റിക്കുന്ന പ്രൊജക്റ്റാണെന്ന് അറിയണ്ടായിരുന്നില്ല. ആ സ്റ്റാർട്ടിങ് സമയത്ത് ഞാൻ ചെറിയൊരു ക്യാഷാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കൂടുതൽ എമൗണ്ട് ഇതിലേക്ക് നമ്മളിവർ ലാഭം തന്നപ്പോൾ എന്ത് ചെയ്തു, ഒരുപാട് ആളുകൾ നമ്മളെ നമ്മളെ വിശ്വസിക്കുന്ന ആളുകൾ എന്ത് ചെയ്ത് ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കേണ്ട ഒരു സിറ്റി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ആറ് മാസത്തോളമായി ഞാൻ നല്ലപോലെ കിടന്നുറങ്ങിയിട്ട്. അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഞാൻ എന്നെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ.
എത്ര ഹാരിസ് എത്ര എമൗണ്ട് ഹാരിസിന്റെ കെയർ ഓഫിൽ ഉണ്ടാവും?
എൻ്റെ കെയർ ഓഫിൽ ഏകദേശം ഒരു രണ്ട് സി ആറോളം ഉണ്ടാവും. ഏറ്റവും ചുരു അതെ.
രണ്ട് കോടി ഉറുപ്പ്യ.
അപ്പോൾ
പ്രേക്ഷകർ മനസ്സിലാക്കണോ, ഇത് ഇതിന്റെ ഈ ഈ ഒരു കണ്ണിയിലെ ഒരു ഒറ്റ ഒരാളാണ്.
അതെ ആ പതിനായിര അതെ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിൽ
ഇതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ ആളുകൾ പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഇന്നേ വരെ നടന്ന ഏറ്റവും വലിയ ഒരു തട്ടിപ്പാണ് ഈ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ, അതായത് കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. ബോംബെ, പഞ്ചാബ് ഇങ്ങനെ തുടങ്ങി ഒരുപാട് അത്രയും ആളുകളുടെ പൈസ ഇതിൽ കബളിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് വേണ്ട എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ എന്തിന് ചെയ്യുന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് Manaf ഖാൻ എന്ത് ചെയ്യുന്നത്, പരിചയപ്പെടുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവദൂതനെ പോലെ എൻ്റെ മുമ്പിലേക്ക് Manaf ഖാൻ വന്നു എന്നുള്ളതാണ് സത്യത്തിലുള്ള എൻ്റെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ. കാരണം എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം ഞാൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ കിട്ടണം എന്നുള്ള രീതിയിലേക്കാണ് ഞാൻ Manaf ഖാനെ സമീപിച്ചത്. അപ്പൊ Manaf ഖാൻ നിൻ്റെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ വാങ്ങിത്തരും, ആരൊക്കെ നിന്റെ മുഖാന്തരം ഇതിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടോ അവർക്കുള്ള പൈസ വാങ്ങി തരുന്ന Manaf എനിക്ക് ഉറപ്പ് തന്നതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇങ്ങനൊരു കാര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മാത്രമല്ല, അതിൽ വഞ്ചിക്കപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്, ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ എന്നെ ഇങ്ങനെ ഭയങ്കര രീതിക്ക് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഈ ഈ വിഷയത്തില് ഇതിപ്പം എന്താണ് രണ്ടു കോടി ഉറുപ്പ്യോളം ഹാരിസിന്റെ കെയർ ഓഫ് തന്നെ കിട്ടാണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നേ.
അതെ
അത് അതുപോലെ തന്നെ പല ആളുകളുണ്ട്. അതിൽപ്പെട്ട മറ്റൊരു ആളാണ് നിങ്ങൾ.
ആളാണ് ഞാൻ.
അതെ
അതെ
ഇതേമാതിരി തന്നെയാണോ ഓഫർ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്?
അതെ, ഞാൻ ഹാരിസ്ക മുഖാന്തരമാണ് ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമ്മളെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ മറ്റുള്ള ആളുകളെയും ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും, നല്ലൊരു വഴിയാണ് എന്നുള്ള നിലയിലാണ് നമ്മൾ ആദ്യം വന്നത്.
ആ
വന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത്
ഇദ്ദേഹത്തെ എനിക്കറിയാം, കാരണം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരുപാട് സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളാണ്.
ആ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരോട് എന്ത് പറഞ്ഞാലും അവരെന്ത് ചെയ്യും, കണ്ണും പൂട്ടിയാണ്ട് നമ്മളെ വിശ്വസിക്കും.
അതെ.
അങ്ങനെ ആ വിശ്വാസം മുതലെടുക്കുകയാണ് ഇവരൊക്കെ ചെയ്തിട്ടുള്ളത്.
ആഹാ ഇതുവരെ ഒരു ലാഭം കിട്ടിയിട്ടില്ല.
അപ്പോൾ അതിനുവേണ്ടി ഇതുവരെ എനിക്ക് ആകെ കിട്ടിയിരിക്കുന്നത് ആയിരം രൂപയാണ് ആകെ മുടക്കിയിട്ട്.
ആയിരം രൂപയാണ് കിട്ടിയത് ലക്ഷക്കണക്കിൽ മുടക്കിയിട്ട്.
അപ്പോൾ അത് ഇതിനിപ്പം ബ്ലോക്കായാണ് കിടക്കുന്നുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യണം, പത്ത് ഡോളർ അങ്ങോട്ട് ഇട്ടിട്ട് വേണം ഇതിന് പിൻവലിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ മനസ്സിലാക്കിയത്തോളം ഇത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ മാർക്കറ്റ് വാല്യൂ ഒന്നും നോക്കാതെ തന്നെ ഇത് ഒരാൾ കൺട്രോൾ ചെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട് ഈ ഈ ഒരു എമൗണ്ട് അല്ലേ?
അതെ അതെ അതെ. ആ ഈ എമൗണ്ട് ഞാൻ ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ റേറ്റ് വന്ന് എഴുപത്തഞ്ച് പൈസയാണ്.
ആ ഒരു കോയിന് എഴുപത്തഞ്ച് പൈസ
ഇപ്പം ഇതിൻ്റെ ഒരു കോയിന് എഴുപത്തഞ്ച് പൈസയാണ്. ഇപ്പം ഇത് അഞ്ച് പൈസയാണ് ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ്.
മാർക്കറ്റ് റേറ്റ്.
ആ
ഇത് അവർക്ക് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാം, എത്ര വേണമെങ്കിലും ആക്കാം, എത്രയും കുറയ്ക്കുക.
കൺട്രോൾ ചെയ്യുക, ഒരിക്കൽ കൺട്രോൾ ചെയ്യുക. ആ അതേപോലെ നമുക്ക് വിഡ്രോലും കിട്ടുന്നില്ല.
ആ
അപ്പോഴാണ് ഇവർ ഹാരിസ് ഭായും ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഹാരിസ് ഭായിനെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഞാൻ ഹാരിസ് ഭായിൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും. പിന്നെ ഇതേപോലെ തന്നെ ചാക്കോ സാറും അതേപോലെ തന്നെ മുഫീദും ഇവരൊക്കെ ഇതിന് പിന്നെ ഞങ്ങൾ അവരൊക്കെ നേരിട്ട് കണ്ടതാണ്. ഞാൻ കണ്ടിട്ട് ആ
ആ അതെ, പല ആളുകളും അവരെ ബന്ധപ്പെട്ടപ്പോ കള്ളക്കേസിലൊക്കെ കൊടുക്കാൻ ശ്രമിച്ചു.
പല തന്നെ കേസിലിപ്പോൾ ഹാരിസ് ഭായിനെ തന്നെ ഇപ്പോൾ തന്നെ സ്റ്റേഷനിൽ കയറ്റി അവർ ഇത് ചോദിക്കാൻ ചെന്നിട്ടാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്.
ആഹാ ഈ ഈ വിഷ ഈ വിഷയത്തിൽ ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ ഈ നമ്മളെ ക്യാമറക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്തത് കാരണമാണ് ഇവിടെ തന്നെ ഈ വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സ്ത്രീകളടക്കമുണ്ട് ഇപ്പൊ ഇവിടെ. ഇവരെ ഞാൻ മാറ്റി നിർത്തിയതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പോളിസി പ്രകാരം അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരുപാട് അമ്മമാർ ഇതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
ഇവരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ചെറിയൊരു ലാഭം കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇൻവെസ്റ്റ് ചെയ്തതാണ്.
അതെ.
ഈ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതുവരെക്കും ഒരു ലാഭവും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇപ്പം മുതൽ പോലും തരാൻ പറ്റിക്കപ്പെട്ട്.
കിട്ടുന്നു. അതെ.
ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ എന്താ പറയുക, ഇതുപോലെ ഇനിയും ഒരുപാട് ആളുകൾ ഇപ്പം ബന്ധപ്പെട്ടിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോഴത്തേക്കും ഈ പറ്റിക്കപ്പെട്ട ആളുകൾ പരമാവധി ആളുകളെ ഈ ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് നമുക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പണം ഇതുപോലെയുള്ള കുറച്ച് വളഞ്ഞ ബുദ്ധിയുള്ള ആളുകൾ ഏഹ് അടിച്ചു കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിൽ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
അതെ. അതെ.
അതുപോലെ തന്നെ ഈ ഈ ഈ വീഡിയോൻ്റെ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ B T cash B T ക്യാഷിൻ്റെ ഇരയായ ആളുകളൊക്കെ ഈ നമ്പറിൽ ബന്ധപ്പെടണം.
അതെ.
എല്ലാവരെയും കൂട്ടിയിട്ട് എന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരള പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഈ വിഷയം എന്താവണം.
എത്തിക്കണം.
ഇനി ആരും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇനി ആരും പറ്റിക്കപ്പെടാൻ പാടില്ല.
അതെ. അതെ.
അതിനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇനി പറ്റിക്കപ്പെട്ട ആളുകളെല്ലാവരെയും കൂട്ടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അടുത്തൊരു സമരതലത്തിലേക്ക് നമ്മൾ നീങ്ങാവുന്നതാണ്.
അതെ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ബി ടി ക്യാഷ് ഇങ്ങനെയുള്ള വല്ല ഇതിലും ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വിഷയം ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് അടുത്ത ചൊവ്വാഴ്ച കോഴിക്കോട് വെച്ചിട്ട് ഏറ്റവും വലിയ ഈ ആളുകളെല്ലാവരെയും വെച്ചിട്ട് വലിയൊരു പരിപാടി തന്നെ നമുക്ക് എന്താക്കാം, ഈ ഒരു കമ്പനിക്കെതിരെ മുന്നോട്ടേക്ക് ഒരുമിച്ച് നീങ്ങാം.
അതെ.
Manaf വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഈ ബി ടി ക്യാഷ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഇവിടെ ഉള്ള ഉണ്ടായിക്കൊണ്ട് തന്നെ വേറൊരു ക്രിപ്റ്റോ കറൻസി കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഇതിപ്പോ സുഖമാണല്ലോ ഇങ്ങനെ ഓൺലൈനിൽ കൂടിയ സ്വന്തം.
അതിൽ അത് പല തന്നെ ഇതിൻ്റെ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്,
ഇതിന് ഏജന്റുമാരായിട്ടാണ് ഹാരിസൊക്കെ പ്രവർത്തിച്ചത് അല്ലെ?
അതെ. അതെ.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പല ആളുകളുടെ അടുത്തു നിന്നും മോഹന വാഗ്ദാനങ്ങൾ നൽകേണ്ടി വന്ന്
അതെ. അത് ഇവര് ഒരുപാട് പ്രലോഭനങ്ങൾ ഞങ്ങൾക്ക് തന്നി, നിങ്ങൾ അങ്ങനെ രക്ഷപ്പെടും, ഇങ്ങനെ രക്ഷപ്പെടും, നിങ്ങൾ അങ്ങനെ കാർ എടുക്കുക, ലോറി എടുക്കുക, ഇങ്ങനെ ഓരോ വലിയ മോഹന വാഗ്ദാനങ്ങൾ തരികയാണ്.
ആ
അപ്പൊ നമ്മളെ വിശ്വസിച്ച ആളുകൾ ഇവര് ഓരോ മീറ്റിംഗ് വെക്കും, അവിടെ വരണം, ഇവിടെ വരണം, കോഴിക്കോട് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ തൃശ്ശൂർ വരണം. അപ്പൊ നമ്മളൊന്ന് അവരെ അവിടെ എന്ത് ചെയ്യണം, അവിടെ ആസ്വ ആ പരിപാടികൾ നടത്തുന്നുണ്ടാവുക.
വലിയ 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 ഹോട്ടലിൽ വെച്ചിട്ടാണോ? ആ
അപ്പൊ അവിടെ നമ്മൾ നമ്മൾ വിശ്വസിച്ച ആളുകൾ അവിടെ എത്തും. അപ്പൊ ഇവരോട് പറയും ഇതിന്റെ ഇത് വാങ്ങി വെച്ചോളൂ, ഇത്ര ലാഭം കിട്ടും, അത്ര ലാഭം. അപ്പൊ ഇവര് സാധുക്കൾ ഇത് വാങ്ങും, എല്ലാവരും ഇത് പെട്ടുപോവാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ഞൂറോളം ആളുകൾ എൻ്റെ നമ്മളെ കൂടെ തന്നെ ഇപ്പൊ അസോസിയേറ്റ് ചെയ്തിട്ട് പെട്ടുപോയി കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ വീഡിയോ പുറത്തുനിന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടാം.
നെഗറ്റീവ്, അതെ, നെഗറ്റീവുകൾ പലതും ഉണ്ടാവും.
അതെ, ചില ആ
ഈ ഇപ്പൊ ദയവ് ചെയ്തിട്ട് ഇതിന്റെ താഴെ തന്നെ കമന്റ് ഇടും, ഒരുപാട് ലാഭം മോഹിച്ചിട്ടല്ലേ നിങ്ങൾ ഇറങ്ങിയത്, അങ്ങനൊന്നും വിചാരിക്കരുത്.
അതെ അതെ
മനുഷ്യരാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, പലതും പറയാനുണ്ടാവും ആളുകൾക്ക്.
അതെ അതെ
പക്ഷെ എന്താ പറയുക, ഈ ഒരു അവസ്ഥ മനസ്സിലാക്കണം. ഒരു ചെറുപ്പക്കാരന് അവന് കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളതാണ്. ആ അവനെ ഈ ഒരു സമൂഹത്തിന് നിന്ന് അവൻ മരണപ്പെട്ടതിനോട് ഈ സമൂഹത്തിന് വലിയ മാറ്റമൊന്നും വരില്ല എന്ന് വിചാരിക്കെങ്കിലും ആ കുടുംബത്തിന് നഷ്ടപ്പെടാനുണ്ട്.
അതെ
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീതി മേടിച്ചു കൊടുക്കേണ്ടത് നമ്മളെല്ലാവരുടെയും കടമയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വലിയൊരു തട്ടിപ്പ് ഈ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഈ പൊതുസമൂഹത്തിനെ അറിയിക്കണം. ഇനി ആരും ഈ തട്ടിപ്പിന് ഇരയാവാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പാവം മുന്നോട്ട് വന്നത്.
ആ അതെ
ഇവർക്കൊക്കെ വന്ന് ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് പറയണതിൽ പല പ്രയാസങ്ങളും ഉണ്ടാവും, ഉണ്ടായും കൊണ്ടിരിക്കും. അത് എന്നാലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള പാവപ്പെട്ട ആളുകൾ ഈ ഒരു വിഷയത്തിൽ പറ്റിക്കപ്പെടരുത്.
അതെ ശരി അതെ.
തങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ഇയാളെ സ്നേഹിതനാ.
ആ
എനിക്ക് വീട്ടിൽ ക്യാഷിലൊന്നും ഞാൻ ഇതിലൊന്നും പങ്ക് പങ്കില്ല.
ആ ഇല്ല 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 നിങ്ങളൊരു പൊതുപ്രവർത്തനം കൂടിയാണ്.
പക്ഷെ ഇയാൾ ആ പൊതുപ്രവർത്തകനെ ഇയാൾ എന്നോട് വന്നിട്ട് വിഷമത്തെ പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരുപാട് സമാധാനങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ നമുക്ക് ഈ സമാധാനിപ്പിക്കാനേ പറ്റൂ. പക്ഷേ ഇയാളെ ബാക്കിൽ ഒരുപാട് ആളുകൾക്ക് പൈസകൾ കൊടുക്കേണ്ടതുണ്ട്, ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് ഇയാളെ കുടുംബവുമായി ഞാൻ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഇയാൾ ഒരു ആത്മഹത്യാ ശ്രമങ്ങൾ വരെ ആ കുടുംബത്തിൽ നടത്തിയിട്ടുണ്ട്. ഭാര്യ, ചെറിയ രണ്ട് കുട്ടികൾ, ഉമ്മ, ഇങ്ങനെയൊക്കെ.
ഇങ്ങനെയൊക്കെ കിട്ടാ കൊടുക്കാൻ പൈസ കൊടുക്കാണ്ടാവുമ്പോ സ്വാഭാവികമായിട്ട് ആളുകൾ ഇദ്ദേഹത്തെ വേട്ടയാടുമല്ലോ.
ആ അല്ല, ഒരു വേട്ടയാടും. അപ്പോൾ മുന്നിലുള്ളത് നമുക്കൊരു മരണത്തെയാണ് പിന്നുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ Manaf നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞ ഒരു പൊതു സമൂഹത്തിൽ വലിയ നഷ്ടങ്ങളൊന്നും ഇല്ലെങ്കിൽ പക്ഷെ ഒരു കുടുംബത്തിനൊരു തീരാ നഷ്ടം തന്നെ ആവും.
ആവും.
കുടുംബത്തിലെ ഒരു പ്രതീക്ഷയാണ് ഹാരിസ് എന്ന് പറഞ്ഞ ഈ വ്യക്തി.
അതെ അതെ,
അപ്പോൾ വലിയൊരു പ്രായമൊന്നുമില്ല, ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ വലിയൊരു പ്രതീക്ഷയിലാണ് അവനെ കുട്ടികൾക്ക് വാപ്പാനൊക്കെ നഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഒരു വലിയൊരു വിഷമം മാനസികമായിട്ട് നമുക്കതൊരു വലിയൊരു വിഷമമായി കണ്ടപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, എങ്ങനെയെങ്കിലും നമുക്ക് മനാഫുഖാനായിട്ടൊന്ന് ബന്ധപ്പെടാം. കാരണം കേരളത്തിലിപ്പം എല്ലാ പൊതുജനങ്ങൾക്കും അറിയാം Manaf ഏതെല്ലാം രീതികളിലാണ് പാവങ്ങളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് ഇടപെട്ട് പോകുന്നത് എന്നുള്ളത്. നമുക്കിന്ന് മനാഫുഖാനെ പോയിട്ട് കാണാം എന്നുള്ള പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഒരു അഡ്രസ്സിൻ്റെ പുറത്താണ് ഇന്ന് നമ്മളിവിടെ വന്നതും നമ്മൾ മനാഫുഖാനോട് ഈ കാര്യത്തെ നമ്മൾ അവതരിപ്പിച്ചതും. ഈ കാര്യങ്ങൾ നമ്മൾ ധരിപ്പിച്ചും കൊണ്ടാണ് ഇപ്പം നമ്മളിവിടെ നിന്നിട്ട് പോകുന്നത്. നമ്മൾ തീ
തീർച്ചയായിട്ടും ഇത് കേരളം ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ ഇറങ്ങുന്നതോട് കൂടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേരളത്തിൽ ആരും ഈ ബി ടി ക്യാഷിൽ പണം ഇൻവെസ്റ്റ് ചെയ്യില്ല.
അതെ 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 അല്ല, അത് ഒരു പ്രത്യേക ഒരു പ്രത്യേക കാര്യമാണ്
ഇനി ഒരു തട്ടിപ്പ് ഉണ്ടാവില്ല. ഇപ്പൊ ഉണ്ടായ തട്ടിപ്പിന് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഏതൊക്കെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. നമുക്കിത് പുറലോകത്ത് എത്തിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും ഉണ്ടാക്കുന്ന പണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ കാലഘട്ടത്തിൽ പണം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാ.
Manaf. ഇതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു വസ്തുത വേറും കൂടി ഉണ്ട്. കാരണം ഈ മറ്റവർ പറയുന്ന ഈ കോയിൻസിനെ ഹൈ ലെവലിൽ വിലയിലാക്കാനും ഒരു മറ്റേ ലോയിൽ വിലയെ താഴ്ത്താനൊക്കെ ഇവർക്കാണ്. ഇതൊരു ഇവരെ കയ്യിലാണിത്.
ആ ഇതൊരു വലിയൊരു ടീമാണ് അല്ലേ?
ആ ഒരു ടീമാണ്. ഇതിൽ കുറച്ച് ആളുകളാണ്. അവർക്കാണ് ഇതിനെ പറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ് ഇതിലൊരു വലിയൊരു സത്യം.
ആ
കാരണം ഇതിന് ഇന്ന് അഞ്ച് പൈസ ആണെങ്കിൽ നാളെ അതിന് പത്ത് പൈസ ആക്കാം. ഇവർ വിൽക്കുന്ന സമയത്ത് ഇവരടുത്തുള്ള കോയിൻസിന് വിൽക്കുന്ന സമയത്ത് ഇവർ അപ്പം പത്ത് പൈസ ഇവരാണ് വിൽക്കും.
അല്ല, ഇപ്പൊ അഞ്ച് പൈസ അറിയുമ്പോ ഇദ്ദേഹം എഴുപത്തഞ്ച് പൈസക്കാണ് വാങ്ങ വാങ്ങണത്.
എഴുപത്തഞ്ച് പൈസക്ക് മേടിച്ചപ്പോൾ ഉള്ളത് ഇപ്പൊ ഇയാൾ പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഇപ്പൊ ആ വസ്തുവിന് അഞ്ച് പൈസ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇത്ര താഴ്ത്തിക്കായി.
അപ്പൊ എത്രത്തോളം മുതല് പോയി?
അതിപ്പോ ആറ് മാസം ഏഴ് മാസമായിട്ട് ഇവർക്ക് അത്തരം വസ്തുക്കളെ എന്ത് ചെയ്യാൻ പറ്റണില്ല, ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇപ്പൊ ഇവർ മുന്നോട്ട് പോകുന്നത്. എനിക്ക് മറ്റേ Manaf
ഈ ഈ വാങ്ങണ ആളുകൾ, ഈ പണം വാങ്ങണ ആളുകൾ ആർഭാട ജീവിതം നയിക്കുകയാണ് അല്ലെ?
അതെ, അതാണ്. കാരണം ബി എം ഡബ്ല്യു അതേപോലെ തന്നെ ആ ബൈക്കിന്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല.
നിങ്ങളെ നിങ്ങളെ ഏറ്റവും വലിയൊരു ആഹാ വില കൂടിയ, കാരണം വെറുതെ കിട്ടുന്ന പണമാണല്ലോ ഇത്.
കാരണം അത്രയും വലിയൊരു ബൈക്ക്, അതെ വലിയൊരു ബൈക്കാണ്. നമ്മളിത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ വീട്ടിൽ വരെ മനാഫൊക്കെ നമ്മൾ പോയതാ.
ആ
എന്നിട്ട് നമ്മളെ കുറച്ച് ആളുകളെ പേരിൽ ഇവരൊരു കള്ളക്കേസ് തൃത്താല പോലീസിൽ പരാതി കൊടുത്തിരുന്നു. നമ്മൾ എന്ത് ചെയ്തു, ഇവരെ സ്വഭാവത്തെ ആദ്യം പഠിച്ചതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തു, ഫോണിൽ ആ വീഡിയോസ് നമ്മൾ ആ വീട്ടിൽ വണ്ടി ചെന്നിട്ട് റോട്ടിൽ നിർത്തുന്നത് മുതൽ ആ വീട്ടിൽ നിന്ന് സലാം പറഞ്ഞിട്ട് മുസ്ലിം ആചാരപ്രകാരം ഇത് വിശ്വാസത്തിൻ്റെ പുറത്ത് സലാം പറഞ്ഞ് കയറിയിരുന്നതും അയാൾ ഇവൻ്റെ ബാപ്പ ഞങ്ങൾ ചായ കുടിക്കാൻ സൽക്കരിച്ചതും വേണ്ട എന്ന് പറഞ്ഞിട്ട് സലാം പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞതും കാര്യത്തൊക്കെ ഞങ്ങൾ ബോധിപ്പിച്ചു കൊടുത്തതാ. അയാൾ ഞങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, സത്യത്തിൻ്റെ ഒപ്പം ന്യായത്തിൻ്റെ ഒപ്പം ഞാൻ നിൽക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞതാ. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തൃത്താല പോലീസ് ഫോൺ വിളിക്കാൻ ഞങ്ങൾ ഈ വീഡിയോസ് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ ഈ പരാതിയെ സ്വീകരിക്കാം,
അവരെ തൃത്താല പോലീസിൽ എന്ത് കംപ്ലൈന്റാ കൊടുത്തത്?
ആ വീട്ടിൽ കയറി ആക്രമിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ കയറിയിട്ട് അവരെ ഉമ്മാനൊക്കെ അനാവശ്യമായിട്ട് തെറിയൊക്കെ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ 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 പണം വാങ്ങി വെച്ചതും പോരാ, പിന്നെ നിങ്ങൾക്കെതിരെ ഒരു കള്ളക്കേസും.
എന്നിട്ട് ഞമ്മ ആ അപ്പം നമ്മൾ ഈ വീഡിയോസ് എടുത്തൊന്നും അവരോട് പറഞ്ഞിട്ടില്ല.
ആ
ലാസ്റ്റ് എസ് ഐൻ്റെ മുഖേന നമ്മൾ ഈ വീഡിയോസ് കാണിച്ചു കൊടുത്ത് നോക്കുമ്പോൾ എസ് I എന്ത് ചെയ്തു, അവരേനെ ലാസ്റ്റ് ചീത്ത വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞേക്കുക ചെയ്തു.
പറഞ്ഞേക്കാം.
ഒരിക്കലും ഒരു കാരണവശാലും പരാതിയെ സ്വീകരിക്കാൻ പറ്റാന്ന്.
ഇത ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടെ നടന്നും കൊണ്ടിരിക്കുന്നത്, ഈ സമൂഹത്തിൽ നടന്നും കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല്.
നമുക്ക് ഇവർക്ക് ഇവർക്കെതിരെ സത്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഏതെല്ലാം രീതിയിൽ ഇകഴ്ത്താനും താഴ്ത്താനും ഏതെല്ലാം രീതിയിൽ ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും തരണം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവരെന്ത് ചെയ്യുന്നുണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ ഇവരെ ഇവരെ കയ്യിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇതിനൊക്കെ ഉള്ള തെളിവുകളുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഈ ഇവരെ കയ്യിൽ ഏകദേശം ഒരു നാല് കോടി കോയിനുകളാണ് ഈ പാവം മാത്രം വാങ്ങിയത്. ഇതുപോലെ കോടിക്കണക്കിൽ വെറുതെ കൊടുക്കുകയാണല്ലോ, കോടിക്കണക്കിൽ കോയിൻസ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് എന്താവണത്, ഇതിന്റെ തട്ടിപ്പുകൾക്ക് പിന്നെ ഇരയാവണത്. ഇതൊക്കെ ഒരു പണം മുടക്കണ, ഇതെത്ര പൂജ്യ പതിനഞ്ച് ലക്ഷം ഇങ്ങനെ തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് രൂപയെ ആണ് ഈ ഒരാളെടുത്തും ഈ ആളെടുത്തും പിന്നെ ഇവിടെ ഒരുപാട് സ്ത്രീകളുണ്ട് അവരുടെ അടുത്തുനിന്നൊക്കെ വാങ്ങിയത്. ഏതായാലും ഈ വിഷയം ഗൗരവമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തത് ചൊവ്വാഴ്ച വീണ്ടും ഈ ആളുകളെ വെച്ചിട്ടും ഈ തട്ടിപ്പിനിരയായ ആളുകളുടെ ഫോട്ടോവും വീഡിയോവും സഹിതം അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, നന്ദി, നമസ്കാരം.